ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയിലെ ഇലക്ട്രോണിക് വ്യാപാര രംഗത്തെ അതികായകൻ കെ കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരത്തിന്റെ യാത്രാമൊഴി. തിരൂർ: മലപ്പുറം ജില്ലയിലെ ആദ്യ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വ്യാപാരത്തിന് തുടക്കം കുറിച്ച കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും തിരൂർ chamber of commerce, M E S Tirur, rotary club എന്നീ സംഘടനകളുടെ സ്ഥാപക അംഗവും തിരൂർ കമ്പൈൻഡ് ഇലവൻസ് ഫുട്ബോൾ താരവുമായ കെ കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരത്തിന്റെ യാത്രാമൊഴി. ചേംബർ ഹാളിൽ സൗഹൃദവേദി തിരൂർ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിലാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കെ കെ മുസ്തഫ ഹാജിയുടെ ഗുണഗണങ്ങൾ ഏറ്റുപറഞ്ഞത്. മുസ്തഫ ഹാജിയുടെ ജീവിതവും പ്രവർത്തനങ്ങളും എല്ലാ കാലത്തും വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാതൃകയാണെന്നും അനുസ്മരണ യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർമാരായ K K Abdussalam master, advocate Jeena Bhaskar, doctor Manjusha R Varma, professor A P A Rahman, professor V P Babu, doctor K Noushad, M E S സംസ്ഥാന vice president Shafi Haji Kainikkara, Tirur chamber of commerce ഭാരവാഹികളായ P A Bava, Samad Pleasant, P P Abdurahman, P A Rasheed, retired S I Shukkur Paravanna, Jaleel Kainikkara, Abdul Khader Kainikkara, Shameer Kalathingal, Koodath Muhammad Kutty Haji, ഗായകൻ ഫിറോസ് ബാബു, ചോമയിൽ അൻവർ സാദത്ത്, C M Moideen, K C Abdulla, Ummer Chirakkal, K Mansoor Babu, K M Alikutty Haji, Basi Tirur, A Madhavan master, Naduvancheri Kunhibava, Pinpurath Srinivasan, C Abdulla, Hamza scholar, A K Basheer, Gafoor master, Muneer Kurumbadi, Hameed Kainikkara, Parayil Fasalu, mummy Cheruthottathil, Abubakar Vallikkanjiram, K K Razak Haji എന്നിവർ സംസാരിച്ചു.
ഹാജിയുടെ അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ ആരംഭിക്കുന്നത്.
എങ്ങനെയായിരുന്നാലും ആ വ്യക്തി ഇന്ന് നമ്മളൊപ്പമില്ല. നമ്മളൊക്കെ ഇതേപോലെ കൺമറയുന്ന, മൺമറയുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ട്. മണ്ണിൽ നിന്നാണ് നമ്മൾ വന്നത്, മണ്ണിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഉറപ്പുള്ള ഒരു സംഗതി മരണം എന്ന് മാത്രമാണ്. ബാക്കി ഈ യോഗം കൂടുന്നതോ ഈ യോഗം എപ്പോൾ അവസാനിക്കുന്നുള്ളതോ ആരൊക്കെ യോഗത്തിൽ എത്തിച്ചേരുന്നുള്ളതോ ഒരു ഉറപ്പുമില്ല. റഹ്മത്തുള്ള ഒരു ഉറപ്പുമില്ല. എന്നാൽ ഉറപ്പിക്കാവുന്നൊരു സംഗതി മരണം എന്നുണ്ട്. ആ സമയത്ത് അവർ നമ്മൾ വിട്ടു പിരിയുക തന്നെ ചെയ്യും. എങ്ങനെയായിരുന്നാലും ആ ഒരു വലിയ വ്യക്തിത്വത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും ചങ്ങാതിമാരും പഴയകാല സഹപാഠികൾ സഹപ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകളും ആളുകളുടെ മക്കളുമാണ് ഇവിടെയുള്ളത്. മുസ്തഫ സാഹിബിൻ്റെ മകൻ റസാഖാജി നമ്മളൊരു നിത്യഹരിത നായകൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ്.
എനിക്കും മുസ്തഫ സാഹിബായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എൻ്റെ വന്ദ്യപിതാവ് ഡോക്ടർ ആലിക്കുട്ടിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം. പിന്നെ ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ ഫിലിപ്സിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് എന്ത് സാധനങ്ങളും അന്ന് തിരൂരത്തെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിരുന്നു അത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാപനം എന്ന് പറയാം. ഉം, പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് മലപ്പുറത്ത് നിന്ന് മഞ്ചേരിയിൽ നിന്നൊക്കെ തിരൂർ വന്നിട്ട് റേഡിയോ വാങ്ങി പോണ കഥകൾ. അങ്ങനെ ചെറിയ എന്താവശ്യത്തിനും അങ്ങനത്തെ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഞങ്ങൾ ആ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഓർമ്മയാണ് എനിക്കെപ്പോഴും. അപ്പോൾ അതെന്തെങ്കിലും ഏറ്റവും നല്ല സാധനം റേഡിയോ ആയാലും എന്തായാലും സെലക്ട് ചെയ്തിട്ട് ഇത് തരും. ആ ബന്ധം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഞങ്ങളെപ്പോലുള്ള എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് ഇവിടെ മുന്നിലിരിക്കുന്ന റസാഖും ലത്തീഫും ഒക്കെ, അവരനിയന്മാരും ആ ബന്ധം അതേപോലെ തുടർന്നു പോയിരുന്നു ഞങ്ങൾ.
പരിചയപ്പെടുന്നതിൻ്റെ പിതാവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമായിരുന്നു. എൻ്റെ പിതാവ് തിരൂരിൽ വരുമ്പോഴൊക്കെ തന്നെ നമ്മുടെ മുസ്തഫാജിയുടെ ഷോപ്പിൽ കയറുകയും പലപ്പോഴും ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ എൻ്റെ പിതാവ് എന്നോട് ഉപദേശിക്കാറുള്ളത്, കെ കെ മൊയ്തീനിൽ പോയി കഴിഞ്ഞാൽ, K K Moideen and company ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭ്യമാവും, അഥവാ അവിടെ ലഭ്യമല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരും, അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എപ്പോഴും ചെന്ന് കഴിഞ്ഞാലും വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. നമ്മൾ നമ്മൾ ചെറുതാണെങ്കിലും നമ്മളെ ഇങ്ങോട്ടേക്ക് ബഹുമാനിക്കുന്നു എന്ന രീതിയിലാണ് നമുക്ക് അനുഭവപ്പെട്ടിരുന്നത്.
തീയതിയാണ് ഞങ്ങളുടെ ലാസ്റ്റ് വാർഡ് സഭ ഉണ്ടായിരുന്നത്, ഞങ്ങൾ മുപ്പത്തിനാലാം വാർഡിൻ്റെ. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് അവസാനത്തെ വാർഡ് സഭയാണ്. അപ്പം എല്ലായിടത്തും ഞാൻ തന്നെയാണ് പോയിട്ട് നോട്ടീസ് കൊടുത്തത്. നോട്ടീസ് കൊടുത്ത സമയത്ത് ഞാൻ ഒന്ന് അദ്ദേഹത്തിനെ കയറി കണ്ടു, കാരണം വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ വയസ്സായി സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ചോദിച്ചത്, നമ്മളുടെ വാർഡൊക്കെ വിഭജനം നടന്നല്ലോ, ഇപ്പോൾ കുറേ വാർഡൊക്കെ ആയി, എത്ര എണ്ണം കൂടി, അതുപോലെ തന്നെ നമ്മളുടെ എലക്ഷൻ ആവാനായല്ലോ, അടുത്ത എലക്ഷന് നിൽക്കണില്ലേ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഹാളിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനിയുടെ മുസ്തഫ കായുടെ ഒരു അനുശോചനം സംഘടിപ്പിക്കാനുള്ള ഒരു ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ അതിവിടെ തന്നെ ആയിക്കോട്ടെ എന്നുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്. കാരണം വളരെ കുട്ടിക്കാലം മുതലേ തിരൂരിൻ്റെ ഒരു ലാൻഡ്മാർക്ക്, നമ്മളാരെങ്കിലും താഴെപ്പാലം എവിടെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് കെ കെ മൊയ്തീൻ്റെ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് എന്നുള്ള രീതിയിൽ ഒരു ലാൻഡ്മാർക്കായി ഒരു സ്ഥാപനത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ K K Moideen and company തന്നെയാണ്.
എല്ലാ ഓരോരുത്തർക്കും ശാന്തിയും സമാധാനവും സൗഖ്യവും സുസ്ഥിതിയും ആരോഗ്യ ആരോഗ്യവും നേർന്നുകൊണ്ട് ഒരു ആശംസകൾ ആദ്യമായി അർപ്പിക്കുകയാണ്. നമ്മുടെ തിരൂരിൽ സംഭവബഹുലമായ ത്യാഗസുരഭിലമായ ഒരു ജീവിതം നയിച്ചു മൺമറഞ്ഞു പോയ മഹാനായ എന്ന് തന്നെ പറയാവുന്ന പ്രഗത്ഭനായ ഇന്ദ്രജനായ ഒരു വ്യക്തിത്വമായിരുന്നു കെ കെ മുസ്തഫ സാഹിബ്.
ഈ സമ്മേളനത്തിൽ തിരൂർ നഗരത്തിൻ്റെ വാണിജ്യ രംഗത്തുള്ള പല പ്രമുഖരായവരും ഈ വേദിയിലിരിക്കുന്നുണ്ട്. കൂടാതെ മുസ്തഫാജിൻ്റെ രണ്ട് മക്കളും മുസ്തഫാജിയുടെ കൂടെ വളരെ കാലം ജോലി ചെയ്ത താനൂർ സ്വദേശിയ കുഞ്ഞുമോനും റസാഖ് ഹാജിയും.
കടയിൽ വരുമ്പോൾ ആ ഒരു കാലഘട്ടം എൻ്റെ അച്ഛൻ ആധാരം എഴുതുന്ന ആളാണ്. നേരെ ഓപ്പോസിറ്റിലാണ് ലക്കി ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടൽ. ഹോട്ടലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ് വക്കീൽ മുറി ഉള്ളത്.
സൗമ്യനായ ഒരു മനുഷ്യൻ, അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ കഴിയുന്നുള്ളൂ. അധികം ഉച്ചത്തിൽ സംസാരിക്കാത്ത, കുട്ടികളെ ഒരുപാട്, ഇപ്പോൾ ഇവിടെ ഇലക്ട്രോണിക് മേഖലയിലാണല്ലോ അദ്ദേഹം വ്യാപൃതനായിരുന്നത്. അപ്പോൾ ആ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ തിരൂരിൽ പാട്ട് പാടിയിരുന്ന സമയത്ത് ചെറിയ സൗണ്ട് സിസ്റ്റങ്ങൾ ഉണ്ടായിരുന്നത് ഒന്ന് കോമുക്കുട്ടിക്കയുടെ രാജാ സൗണ്ടായിരുന്നു, ഒന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ് മോ എക്സ്പ്രസ് മോളിൻ്റെ ഒക്കെ ഇബ്രാഹിം ഹാജിയും കുഞ്ഞുവാക്കയും ഒക്കെ വർക്ക് ചെയ്തിരുന്ന ജോലിക്കാരായിട്ടുണ്ടായിരുന്ന മോഡേൺ സൗണ്ടായിരുന്നു. പിന്നെ ഒന്ന് അസനാർക്കയുടെ ഷീബ, ഷീബയൊക്കെ അന്ന് ആയി വരുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ ഓർക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ആംപ്ലിഫയർ ഉണ്ടാക്കിയത് കെ കെ മൊയ്തീൻ്റെ കടയിൽ നിന്നാണ്, ഇന്നത് വാങ്ങിയത് അവിടെ നിന്നാണ്, അന്ന് അതേ ഉള്ളൂ ആശ്രയിക്കാനൊരു കട. അപ്പോൾ അവിടെ ഉപ്പയുടെ കൂടെ കയറുമ്പോഴൊക്കെ ഞങ്ങളെ കുട്ടികളെ കൊണ്ടൊക്കെ എന്നെ കൊണ്ടൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ചെറിയ പാട്ടിൻ്റെ ശകലങ്ങളൊക്കെ പാടിക്കുകയും.
മറ്റൊരു സ്നേഹപ്പേരിലായിരുന്നു. വാച്ച് മേക്കർ മുസ്തഫ എന്ന ഞാൻ ബാല്യത്തിൽ കേട്ടു വളർന്ന ആ വ്യക്തിയാണ് എന്ന് നമ്മൾ അനുസ്മരിക്കുന്നത്. പണ്ട് കാലം റേഡിയോ ഒക്കെ ഉള്ള കാലഘട്ടമാണ്. എൻ്റെ പിതാവ് ഗൾഫിലായിരുന്ന സമയത്ത് അദ്ദേഹം റേഡിയോ അതുപോലെ മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങാൻ അങ്ങ് ഗൾഫിൽ നിന്ന് വിളിച്ചു പറയും, മുസ്തഫ ഖാൻ്റെ കടയിൽ നിന്ന്. അദ്ദേഹം ഒന്നും കൂടി തെളിച്ചു പറയും, വാച്ച് മേക്കർ മുസ്തഫ ഖാൻ്റെ കടയിൽ നിന്ന് വാങ്ങിയാൽ മതിട്ടോ.
എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട്, എൻ്റെ ഉപ്പാനോട് പറഞ്ഞൊരു റേഡിയോ വാങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞപ്പോഴേ മുസ്തഫാക്കാൻ്റെ അവിടെ പോയിട്ട് വാങ്ങിച്ചോന്നാണ് പറഞ്ഞത്. അത് പാസ്സായി കിട്ടാൻ രണ്ട് കൊല്ലം കഴിഞ്ഞ് എന്നിട്ടാണ് അത് ഓർഡർ കിട്ടിയത് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട്. എന്തിനാടാ വാങ്ങണമെന്നാണ് ചോദിച്ചത് എന്നോട്. ഇപ്പൊക്കെ ന്യൂസ് കേൾക്കല്ലോ, സംഗതി വേറെയായിരുന്നു, എനിക്ക് പാട്ട് കേൾക്കലേന്ന് ആവശ്യം. എങ്കിലും അതൊക്കെ കിട്ടലും വാങ്ങലും ഒക്കെ ഉണ്ടായി കഴിഞ്ഞതും ഞങ്ങളെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ തീരാത്ത അനുസ്മരണങ്ങൾ കുറേ ഉണ്ട്. ഈ
ഞാനൊക്കെ ചെറുപ്പത്തിൽ തിരൂര് ഒരു കാലത്ത് തിരൂരിൻ്റെ ബിസിനസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ അന്ന് കോർട്ട് റോഡാണ്. കോർട്ട് റോട്ടിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലാണ് കഴിഞ്ഞാൽ പിന്നെ കോടതിയൊക്കെ കഴിഞ്ഞ് air bakery, K K Moideen company, അതുപോലെ കള്ളിയത്ത്, പിന്നീട് നമ്മളെ കൈനിക്കര സിനറാജി, അതത്ര കുട്ടിയാജിനൊക്കെ ഈ പലചരക്ക് കടകൾ. അന്നൊക്കെ അന്ന് റെയിൽവേ വന്ന് ഗേറ്റ്, അന്ന് ഗേറ്റായിരുന്നു അവിടെ, അന്ന് ഓപ്പറേഷൻ വന്നിട്ടില്ല. ആ വണ്ടിപ്പേട്ടൊക്കെയുള്ള സ്ഥലം. അന്ന് ആ ഏറ്റവും ഈ ഇലക്ട്രോണിക്സ് രംഗത്ത് ഏറ്റവും ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനിയാണ്.
ഇദ്ദേഹം ഷോപ്പിൽ വന്നാൽ ഇയാൾ സ്വന്തമായിട്ട് ഷട്ടർ തുറക്കുകയും സ്വന്തമായിട്ട് അടക്കുകയും സ്വന്തമായിട്ട് സെയിൽസ് ചെയ്യുന്ന ഒരു സ്വഭാവ രീതി ഇദ്ദേഹത്തിന് അടുത്ത കാലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഞമ്മക്ക് മറ്റൊരു ജോലിക്കാരനെ കൂടാതെ, ഒരു ഹെൽപ്പ് കൂടാതെ ഞമ്മക്കാർക്കും ഷോപ്പ് ഡീൽ ചെയ്യാൻ കഴിയില്ല.
നേരെ വീട്ടിന് തിരികെ കടയിൽ വരും. ഈ ഒരു ജോ ഇതല്ലാതെ ഒരാളുമായിട്ട് ഇവിടെ പറഞ്ഞ പോലെ കൂടുതൽ സംസാരിക്കാനോ ആരെങ്കിലും കുറ്റം പറയാനോ ഒന്നും അദ്ദേഹം ഇല്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനപ്പുറം ഈ പറഞ്ഞ പോലെ വലിയ ബിസിനസ് രംഗത്ത് ഇലക്ട്രോണിക്സ് കച്ചവടത്തിൽ ഒരുപാട് വലിയ മറ്റേ ഉയരങ്ങളിലെത്തിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ കാലത്ത് ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിൽ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നമ്മളെ മുൻ സ്പീക്കർ ചാക്കീരി അഹമ്മദ് സാഹിബ് വളരെ അടുത്ത ബന്ധമായിരുന്നു. ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ഞാനിങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ തിരൂർ വന്നാൽ മുസ്തഫ ഖാൻ അവിടെ ഒന്ന് കയറിയിട്ട് അദ്ദേഹം പോവുള്ളൂ. കുടുംബാംഗങ്ങൾ എല്ലാവരുമായിട്ടും നമ്മൾ ഇന്നും ആ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ വാച്ച് റിപ്പയറിന് നമ്മൾ സാധാരണ കാണുന്ന ഇരിപ്പിടമുണ്ടല്ലോ, ആ ഇരിപ്പിടത്തിൽ ഇവരുടെ ഉപ്പ ഈ കുഞ്ഞുമൊയ്തീൻ എന്ന് പറയുന്ന നല്ല മനുഷ്യനെ കുട്ടിക്കാലത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ തിരൂർ ചേംബർ ഓഫ് കോമേഴ്സിന് രൂപം നൽകുമ്പോൾ അതിലെ ഒരു സജീവ പ്രവർത്തനം. പക്ഷെ ഒരിക്കലും അദ്ദേഹം ഒരു പ്രവർത്തക സമിതിയിലോ അല്ലെങ്കിൽ ഒരു ഭാരവാഹി സ്ഥാനത്തോ വരാൻ മനസ്സ് കാട്ടാത്തൊരു മനുഷ്യനായിരുന്നു.
ഈ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു കണക്ഷൻ എന്താ വെച്ചാൽ നമ്മുടെ പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ സർവകലാശാല ഡിപ്പാർട്ട്മെന്റ് പഠന വകുപ്പുമായി നമ്മുടെ വെട്ടത്തുനാട് സാംസ്കാരിക സമിതിക്കുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമായിട്ടാണ് ധാരാളം പ്രോഗ്രാംസ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിനെയും കുടുംബത്തെയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പിന്നെ ഞാനിവിടെ അടുത്ത് തന്നെ തൃക്കണ്ടിയൂർ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഇന്ന് ഇന്നത്തെ പ്രദേശവാസി എന്നുള്ള നിലയിലും ഈ അനുശോചനത്തിൽ പങ്കുകൊള്ളുന്നു. ഈ ദുഃഖത്തിൽ കുടുംബത്തോടൊപ്പം നമ്മളെല്ലാവരും പങ്കുചേരുന്നതായിട്ട് അറിയിക്കുന്നു.
സൗഹൃദവേദിയും എം ഇ എസും സംയുക്തമായി സംഘടിപ്പിച്ച ഇതെല്ലാമെല്ലാമായിട്ടുള്ള കോർഡിനേറ്ററായിട്ടുള്ള റഹ്മത്തുള്ള സാഹിബ് കെ കെ മൊയ്തീൻ മുസ്തഫ ഹാജിയെ സംബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനത്തിലാണ് നമ്മളെല്ലാം പങ്കെടുക്കുന്നത്. കൂടാതെ ഇവിടെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രായമുള്ള എൻ്റെ അതേ കാലഘട്ടത്തിൽ കണ്ട ഒരു വ്യക്തിയാണ് മൊയ്തീൻകുട്ടി, സി എം മൊയ്തീൻകുട്ടി സാഹിബ്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തൃക്കണ്ടിയൂർ ആ ആസ്പത്രി ആ റൂട്ടിലൊക്കെ പോകുമ്പോൾ വാപ്പാനെയും കാണാതെയല്ല, മുസ്തഫാജി ഇങ്ങനെ പോകുന്ന ആ രംഗം ഇന്നും എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്.
ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലക്കും എപ്പോഴും അദ്ദേഹത്തെ കാണാനും അദ്ദേഹവുമായി ബന്ധപ്പെടാനും കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പൊതുരംഗത്തിറങ്ങിയപ്പോഴും അദ്ദേഹവുമായിട്ട് ഒരുപാട് കാലം ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞതാണ്. വളരെ സൗമ്യനായൊരു മനുഷ്യൻ, അധികം ഒച്ചപ്പാടുകളൊന്നുമില്ലാതെ തൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോവുകയും തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ട സ്ഥലങ്ങളിലൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നിശബ്ദ സേവകനായിട്ടാണ് അദ്ദേഹം ജീവിതം അവസാന കാലം വരെ മുന്നോട്ട് പോയത്. അതോടൊപ്പം തന്നെ തിരൂരിൻ്റെ ബിസിനസ് രംഗത്ത് എത്രയോ വർഷമായിട്ട് തിരൂരിൻ്റെ വ്യാപാര രംഗത്ത് ശ്രദ്ധ ഊന്നുകയും ആ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് രംഗത്ത് തിരൂരിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്ഥാപനവും അവരതാണ്. അതിൻ്റെ എല്ലാ സേവനവും തിരൂരിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും തന്നെ രംഗത്ത് പൊതുരംഗത്തായാലും മറ്റു രംഗത്തൊക്കെയുണ്ട്.
കോമേഴ്സിൻ്റെ ആരംഭഘട്ടത്തിലൊക്കെ അദ്ദേഹം നമുക്ക് വളരെ ആവേശവും പ്രചോദനമൊക്കെ തന്നിരുന്നു. കാരണം തിരൂരിലെ ചേംബർ ഓഫ് കോമേഴ്സാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായിൻ്റെ ആവസ ആദ്യം തന്നെ ആരംഭിച്ചത്. അപ്പോൾ ഇത്തരത്തിലൊരു സംഘടനയും കൂട്ടായ്മയും നമ്മുടെ കൊച്ചു കേരളത്തിന് തന്നെ ആവശ്യമാണെന്ന് കണ്ട് അന്ന് പറഞ്ഞൊരു വ്യക്തിത്വമാണത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാനസികമായ പിന്തുണ തന്നുകൊണ്ട് അവിടെ ഇരിക്കും. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിച്ച് വളരെ ആഴത്തിലുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സിൽ ഒരു വിവരങ്ങൾ എനിക്ക് അറിയാവുന്ന ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു വലിയ തിരൂരിലെ ഒരു വലിയ ഉദ്യോഗസ്ഥനെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാട് നടത്തിയപ്പോൾ അത് കൊടുക്കാതിരുന്നപ്പോൾ അന്ന് റെക്കോർഡ് ചെയ്ത് ആ അദ്ദേഹത്തെ കേൾപ്പിച്ച് അദ്ദേഹത്തെ മറ്റേ ആ പൈസ വാങ്ങിയ ഒരു വലിയ വിദഗ്ധൻ കൂടിയാണ്.
ഫിലിപ്സിൻ്റെ പേരിലാണ് കെ കെ മൊയ്തീൻ കമ്പനി അറിയപ്പെട്ടിരുന്നത്. എന്തായാലും മുസ്തഫാക്ക നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇവിടെ എം എൽ എ പറഞ്ഞതുപോലെ അറബിയിൽ ഖുർആനിലൊരു വെർഷനുണ്ട്, കുല്ലും കുല്ലു നഫ്സും ദായിക്കത്തുൽ mouth, every soul will taste the taste of death.
K K Moideen Sahib അദ്ദേഹത്തിൻ്റെ കോർട്ട് റോഡിലുള്ള കട, അതേപോലെ എൻ്റെ ഉപ്പാക്കും അതിൻ്റെ മറ്റേ തലക്കലൊരു കടയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ് രണ്ടുപേരും ആ കട പിന്നെ ബിസിനസ് ചെയ്തിരുന്നുവെന്നാണ് എൻ്റെ ഓർമ്മയുള്ളത്.
കെ കെ മൊയ്തീൻ കമ്പനിയുടെ ഉടമയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആദ്യ അംഗത്വവുമായ മുസ്തഫ ഹാജിയുടെ നിര്യാണത്തിൽ ആണ് നമ്മളെല്ലാവരും പങ്കെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പരലോക വിജയത്തിന് വേണ്ടി.
തിരൂരിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിലായിരുന്നു അതിൻ്റെ ലൈസൻസ് പുതുക്കിയിരുന്നത്. ആ ലൈസൻസ് ഇന്നും എൻ്റെ കൈവശമുണ്ട്. മുസ്തഫാജിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര ശാന്തനും സൗമ്യനുമായ ഒരു വ്യക്തിയാണ്. തിരൂരിലെ വ്യാപാര കാരണവന്മാരുടെ കുടുംബത്തിൽ ഏറ്റവും അവസാനത്തെ കണ്ണിയായിരുന്നു മുസ്തഫാജി എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം തയക്കവും പയക്കവുമുള്ള തിരൂരിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു തിരൂരിലെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് മുസ്തഫാജി നമ്മെ വിട്ടുപോയിട്ടുള്ളത്.
ഒരു മുതിർന്ന അംഗം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളൊരു കുടുംബത്തിലെ അംഗം അംഗങ്ങളെപ്പോലെയായിരുന്നു. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ സൗമ്യത, എപ്പോഴും വെള്ള ഷർട്ടിട്ടിട്ടേ നടക്കുകയുള്ളൂ. ഓട്ടോറിക്ഷയിലൊന്നും കയറി പോകുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും വീട്ടിൽ നിന്ന് ആരോഗ്യം ഉള്ള കാലം വരെയും അദ്ദേഹം നടന്നിട്ടാണ് പോയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാനിവിടെ വരും, എൺപത്തി രണ്ടിൽ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് മൂന്ന് ആഗ്രഹങ്ങളുണ്ടായിരുന്നു പ്രധാനപ്പെട്ട. ഒന്ന്, തുഞ്ചൻപറമ്പ് കാണുക. അതിൻ്റെ പിന്നിൽ നാട്ടിൽ നിന്നൊക്കെ അറിഞ്ഞ് കഴിക്കാത്ത കാഞ്ഞിര മരമുണ്ട് എന്നായിരുന്നു അത് അതിൻ്റെ പ്രേരണ. രണ്ടാമത്, കെ എക്സ് സാൻഡോ എന്ന് പറയുന്ന മാ ആളെ, സാഹിത്യകാരനെ ഒന്ന് പരിചയം.
അത് ഒരു ഫിലിപ്സ് റേഡിയോ വാങ്ങിയതിൻ്റെ ബില്ലാണ്. ഞാൻ ആ ബില്ലെടുത്ത് വെച്ചിരുന്നത് എന്തെങ്കിലും പ്രശ്നം വരിക വെച്ചാൽ കേസ് കൊടുക്കുക, ഉപഭോക്തൃ കോടതിയിൽ നിലക്ക് ഇങ്ങനെ ആ ഡേറ്റും തീയതിയും കാലാവധിയൊക്കെ വാങ്ങി വെച്ചാൽ. അപ്പോൾ റസാഖാജി കിട്ടുന്നത് റസാഖാജി അത് ഇതിൻ്റെ കടയാണ്, കെ കെ മൊയ്തീൻ ഞങ്ങളൊക്കെ ഉള്ള കടയാണ്, എൻ്റെ ഉപ്പാൻ്റെ കടയാണ്. പിന്നെ അങ്ങനെ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ആളെ കാണുന്നത്. അന്നാണ് എനിക്ക്
കെ കെ മുസ്തഫാജിയുടെ നേതൃത്വം, എം പി ആയിരുന്ന കെ കെ മുസ്തഫാജിയുടെ നേതൃത്വത്തിലായിരുന്നു ആ സ്ഥാപനം കൊണ്ടു നടന്നിരുന്നത്. മുസ്തഫാജി അസുഖമായി കിടക്കുമ്പോൾ കെ പി റഹ്മത്തുള്ള സൗഹൃദയുടെ പ്രസിഡന്റായിരുന്ന പ്രസിഡന്റായ കെ പി റഹ്മത്തുള്ള മൊബൈലിലൂടെ മെസ്സേജ് വിട്ടു. എന്തെന്നാൽ കെ കെ റസാഖാജിയുടെ ഉപ്പ കെ കെ മുസ്തഫാജി അസുഖത്തിലാണ്, പെട്ടെന്ന് പോയി കണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വീട്ടിൽ പോയി, റസാഖാജിന്റെ വീട്ടിൽ പോയി.
ആണെങ്കിലും ആ ഒരു ചിരി അതിലെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു ബന്ധം. പിന്നെ വീട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ ഷോപ്പ്, ഷോപ്പിൽ നിന്നിറങ്ങിയാൽ വീട്, അങ്ങനെ ആ ഒരു രീതിയിൽ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ കാറൊന്നുമില്ല. ഇപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് ഒരു നാലഞ്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ പിന്നെ മക്കൾ പേരക്കുട്ടികളൊക്കെ ആയതിന് ശേഷം അവർ ചിലപ്പോൾ സ്കൂട്ടറിൽ കയറ്റി വിടാറുണ്ട്. എന്നാലും കഴിയുന്നിടത്തോളം മൂപ്പര് സ്വന്തമായിട്ട് തന്നെ പോയിട്ടുള്ളൂ. പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അവസാന നിമിഷം വരെ ബിസിനസ്സിൽ നിന്ന് പിന്നെ ബിസിനസ് ചെയ്തുകൊണ്ട് ഇരിക്കാൻ പറ്റിയ ഒരു മാന്യ വ്യക്തിയാണ്.
സൗഹൃദവേദി അതിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ കെ ആറിൻ്റെ ഫാദറിൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുസ്മരണ പരിപാടിയിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്.
എന്നെ സംബന്ധിച്ച് അനുസ്മരിക്കുന്ന സമയത്ത് ഏകദേശം ഒരു മൂന്നാല് വർഷം മുന്നേ ഒരു ഈവനിങ് ടൈമിൽ ഞാനും വൈഫും കൂടി ഒരു ഫാഷൻ മേക്കർ ഉണ്ട് സിംഗർ മെഷീൻ്റെ. അപ്പോൾ കുറേ ആളുകളത് നോക്കിയിട്ട് നന്നാക്കാൻ പറ്റാത്തൊരു സാധനം. അപ്പോൾ വൈകിട്ടാണ് പോകുന്നത്. നമുക്കറിയാം ബിസിനസ്സുകാരെല്ലാം വളരെ ടയേർഡായിരിക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ പോവാണ്, ക്വാർട്ടർ റോഡ് പോവാണ്, ഈ മെഷീൻ കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല, നോക്കുന്നു പ്രതീക്ഷയില്ല. അദ്ദേഹത്തിൻ്റെ ഫാദറിനെ ഞാൻ മുന്നേ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ബ്രദറാന്നുള്ള ലെവലിൽ ഞാൻ പോയി ഇത് കൊടുക്കുന്നു. പക്ഷെ വളരെ താല്പര്യത്തോടു കൂടി അത് എടുത്ത് വളരെ സിമ്പിൾ ടെക്നിക്കോട് അത് നന്നാക്കി തന്നപ്പോൾ വൈഫ് എൻ്റെ മുഖത്തൊരു നോട്ടം. അപ്പോൾ നമ്മളെല്ലാം ഒരു സ്ഥാപനത്തിലെല്ലാം ബിസിനസ്സെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ടയേർഡായിട്ട് ആകെ ചടച്ചിരിക്കുന്ന സമയത്ത് വളരെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്തപ്പോൾ ഒരു പുച്ഛത്തോടെ എന്നുള്ള നോട്ടം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലായി.
നമുക്ക് ഓരോ വ്യക്തിയുടെയും അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഞാനിത് തുടക്കം മുതൽ ഒരുപാട് കാര്യങ്ങൾ കെ കെ മുസ്തഫാജിയെ സംബന്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു ഇത്രയും കാര്യങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിരുന്നു കെ കെ മുസ്തഫാജി എന്നുള്ളത്. അതുകൊണ്ട് വളരെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് ഇത്രയും നേരം അത് കേട്ടുകൊണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എന്തെങ്കിലും ചെറിയ ബൾബ്, ട്യൂബ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ കടയിൽ പോയി അദ്ദേഹവുമായി പരിചയപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് അതൊക്കെ വാങ്ങിക്കൊണ്ടുപോകാറുള്ളത്. ആ ഒരു ബന്ധം മാത്രമേ എനിക്ക് കെ കെ മുസ്തഫാജിയോടെ ഉള്ളൂ. പിന്നെ റസാഖാജിയുമായിട്ട് നിരന്തരം ബന്ധപ്പെടാറുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ കെ കെ മുസ്തഫാജി ബന്ധപ്പെട്ടിരുന്നു എന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സത്യത്തിൽ എൻ്റെ നാട്ടിലുള്ള പറവണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിൻ്റെ സ്ഥാപനം, അതിൻ്റെ പ്രവർത്തനങ്ങളിലും അത് തുടങ്ങുന്നതിനുമൊക്കെ ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നാണ്. സത്യം പറഞ്ഞ ഒരു നിശബ്ദ സേവകനായിട്ടാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ എഴുപത്തി എഴുപതുകളിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒമ്പതോ എട്ടോ വയസ്സോ ഒമ്പതോ വയസ്സിലൊക്കെ സമയത്തൊക്കെ ഞാൻ ചോദിക്കും ഉപ്പാനോട് ഇങ്ങനെ, അല്ല ഇപ്പൊ ഇതെന്ത് ഈ ഒക്കെ ഉഷന്റെ സാധനമല്ലോ, ഈ ഉഷന്റെ കമ്പനിയാണോ തിരൂരുള്ളതെന്ന് ചോദിക്കുമ്പോ ഇപ്പൊ പറയായിരുന്നു ഇങ്ങനെ കെ കെ മൊയ്തീൻ്റെ അവിടുന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും, അതായത് തിരൂരിലെ ഏകദേശം എല്ലാ വീട്ടിലും ഇലക്ട്രോണിക്കും ഇലക്ട്രിക്കും സാധനം വന്നിരുന്നത് കെ കെ മൊയ്തീൻ്റെ അവിടെ നിന്നായിരുന്നു. കാരണം
കാരണം തിരൂരിൻ്റെ ഒരു പൗരപ്രമുഖൻ്റെ നിര്യാണം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. പല ആളുകളും അനുസ്മരണം നടത്തി പോയി എന്നറിഞ്ഞു. എങ്കിലും റസാഖാജിയൊക്കെ നമുക്ക് എല്ലാ തിരൂരിലെ പൗരപ്രമുഖരുടെ അനുസ്മരണത്തിലൊക്കെ മുൻപന്തിയിലുണ്ടാകുന്ന ആളാണ്. അപ്പോൾ റസാഖിൻ്റെ ഫാദറിൻ്റെ ഒരു വിയോഗം നമ്മളെല്ലാവരും വേദനിപ്പിച്ചതാണ്. പിന്നെ അഭിമാനം വിളിച്ചോതി തന്ന ഒരു സംഭാവന ചെയ്ത ഒരു സ്ഥാപനം കൂടിയാണ് K K Moideen and company.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം കെ പി ഒ ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി വെക്കണമെന്ന് പറഞ്ഞപ്പോഴേ, കാരണം ഞാനും കെ പി ഒയും കൂടി എല്ലാവരുടെയും അനുസ്മരണ പരിപാടി വെക്കുന്ന ഒരാളാണ്. അനുസ്മരണങ്ങളും അനുമോദനങ്ങളൊക്കെ വെക്കുന്നപ്പോൾ നമ്മളെ ഷമീറോടെ പറഞ്ഞു, അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും നമ്മളെ ഈ അനുസ്മരണ ഫാദറിൻ്റെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഞങ്ങളെ വാപ്പാനെ പറ്റി പറയുമ്പോഴേ, കാരണം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ ഞങ്ങളെ അനുഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആള് കാണുമ്പോൾ ഒരു എന്തൊരു ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ധിക്കാരി എന്ന നിലയിലുള്ള കാണുമ്പോഴുണ്ടാവുന്ന സ്വഭാവ ഗുണങ്ങളൊന്നും ഫാമിലി ഞങ്ങളെ കുടുംബത്തിൽ അദ്ദേഹം കാണിക്കാറില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾക്കൊക്കെ സാധാരണ കുടുംബത്തിലൊക്കെ വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെ കല്യാണത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ അല്ലെങ്കിലൊക്കെ പല കുടുംബക്കാരൊക്കെ റെക്കമെൻഡൊക്കെ വേണം. ഞങ്ങളൊക്കെ വീടുണ്ടാക്കിയിട്ട് ഞങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. കാത്തു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ജ്യേഷ്ഠനൊക്കെ ഞങ്ങളൊക്കെ വീടുണ്ടാക്കി തന്നിട്ട് ഞാനൊക്കെ ഒന്ന് ദുബായിൽ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടക്കുന്ന സമയത്തൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ താമസിക്കാൻ പറ്റുന്നത്. അത്രയും ഹൃദയത്തിൽ തൊട്ട് അദ്ദേഹം ഞങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ള ഒരു ഇതാണ്. സമൂഹത്തോട് ഓരോ വീട്ടുകളിലും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും പറഞ്ഞത് അതാണ്. ഇപ്പൊ സാധാരണ കച്ചവടക്കാർ അവർ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് പോയി, അതോടുകൂടി ആ കച്ചവടക്കാരനായിട്ടുള്ള ബന്ധം മുറിഞ്ഞു. പക്ഷെ അതല്ല, ഞങ്ങളുമായിട്ട് ഈ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിയ എത്ര വർഷമായാലും അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നുണ്ട്. അതൊരു പ്രത്യേകത തന്നെയാണ്.
Jan Media News, Tirur.